ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ ആർ എസ് എസിനെ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. പടന്നയിൽ Kasaragod പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി പടന്ന മൂസഹാജിമുക്കിലാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. എ ഐ സി സി പ്രവർത്തക സമിതി അംഗവും കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റുമായ രമേശ് ചെന്നിത്തല പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ ആർ എസ് എസിനെ അനുവദിക്കില്ലെന്ന് പറഞ്ഞ ചെന്നിത്തല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്നും കൂട്ടിച്ചേർത്തു.
മുഗൾ രാജാക്കന്മാർ എല്ലാ മതങ്ങൾക്കും തുല്യമായ അവസരം കൊടുത്തു. ഇന്ത്യയെ ഒരു മു- ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചില്ല. നൂറ് ഒരു നൂറ് വർഷക്കാലത്തിലേറെ ഇന്ത്യ ഭരിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നു. അവർ ക്രൈസ്തവ മതവിശ്വാസികളായിരുന്നു. അവർ ഇന്ത്യയെ ഒരു ക്രൈസ്തവ മത രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചില്ല. എല്ലാ മതങ്ങളെയും സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അറുപത് വർഷം ഇന്ത്യ ഭരിച്ചു, അറുപത് വർഷത്തിലേറെ. ഒരിക്കലും ഇന്ത്യയിൽ വർഗീയ സംഘർഷങ്ങൾക്ക് വഴി തുറക്കാനോ വർഗീയമായി ജനങ്ങളെ ഭി- ഭിന്നിപ്പിക്കാനോ ശ്രമിച്ചില്ല. പിന്നെ ഈ നരേന്ദ്രമോദി വിചാരിച്ചാൽ, ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇന്ത്യയെ ഒരു ഹിന്ദു മതരാജ്യമാക്കി മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ ഹിന്ദുക്കളും അത് ആഗ്രഹിക്കുന്നില്ല.
ചടങ്ങിൽ ടി കെ സി മുഹമ്മദ് അലി ഹാജി അധ്യക്ഷനായി. യു ഡി എഫ് നേതാക്കളായ P K Faisal, P V Muhammad Aslam, Karimbil Krishnan തുടങ്ങിയ നേതാക്കളും പൊതുയോഗത്തിൽ സംസാരിച്ചു. News bureau, Cheruvathur.